പമ്പയിൽ നിന്ന് മല കയറി ക്ഷീണിച്ചെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഗ്ലൂക്കോസ് നൽകി ആശ്വാസമേകുകയാണ് കേരള പോലീസിന്റെ സ്റ്റുഡൻസ് പോലീസ് സംഘം. ശബരിമല സന്നിധാനത്ത് വലിയ നടപ്പന്തലിന് മുമ്പ് ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശത്തായി ആരംഭിച്ച തീർത്ഥാടക സഹായ കേന്ദ്രത്തിലാണ് ഗ്ലൂക്കോസ് വിതരണം. സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബാലകൃഷ്ണൻ നായർ ഗ്ലൂക്കോസ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തനംതിട്ടയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ അലുമിനിയാണ് ഗ്ലൂക്കോസ് വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. 16 കേഡറ്റുകളാണ് സന്നിധാനത്ത് വിവിധയിടങ്ങളിലായി അയ്യപ്പ ഭക്തന്മാർക്ക് സേവനം നൽകാനായി രംഗത്തുള്ളത്. 24 മണിക്കൂറും ഗ്ലൂക്കോസ് വിതരണവും തീർത്ഥാടന സഹായ സംഘത്തിന്റെ സേവനവും ലഭ്യമാക്കുമെന്ന് സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു. MMM HSS Edayaranmula, MRS Vadasserikkara, SNV HSS and VHSS Angadikkadavu, saint Thomas HSS Kozhencherry എന്നിവിടങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളാണ് ഗ്ലൂക്കോസ് വിതരണ കൗണ്ടറിലുള്ളത്. Cityvision, Sannidhanam.